ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ കേരളക്കാരുടെ ഒരു ഫേവറേറ്റ് ഡിഷാണല്ലോ ചക്കപ്പുഴുക്കും മീൻ കറി അല്ലെങ്കിൽ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും. ഞാനിന്ന് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും ഉണ്ടാക്കി. അതിന് നല്ല അടിപൊളി രുചിയായിരുന്നു. അതുകൊണ്ട് പച്ചച്ചക്ക നല്ല ഹെൽത്തിയുമാണല്ലോ. അപ്പോൾ നമുക്ക് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Welcome back to a new video. Today we gonna make raw jackfruit curry and chicken curry. That's the best combination. So let's see how to make it. ഇത് ഞാൻ chicken curry ഉണ്ടാക്കാനായിട്ട് രണ്ട് ടൊമാറ്റോ അരിഞ്ഞു വെച്ചു, ഒരു ചിക്കൻ അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ രണ്ട് സവാള ഉള്ളി, ആറ് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത്രയും നാല് ടീസ്പൂൺ വെളുത്ത് വെളിച്ചെണ്ണയിൽ വഴറ്റിക്കൊണ്ടിരിക്കുന്നതാണിത്. ഇത് ഒരുവിധം സോഫ്റ്റായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാല പൊടികൾ നമുക്കിട്ട് കൊടുക്കാം. ഇത് മൂത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു table spoon Kashmiri chilli powder അല്ലെങ്കിൽ നമ്മുടെ എരിവിന് അനുസരിച്ചുള്ളത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഈ ഗരം മസാല പൗഡർ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തതാണ് ഞാൻ. ഇനി രണ്ട് മിനിറ്റ് നേരം തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് ഈ പൊടി ഒന്ന് മൂത്ത് കിട്ടാനായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു അര മിനിറ്റ് നേരം ഇളക്കിയെടുക്കാം. നമ്മുടെ ഈ പൊടി മൂത്തു നല്ല മണം വരുന്നുണ്ട് മസാലയുടെ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. തീരെ ചെറിയ ടൊമാറ്റോ ആണെങ്കിൽ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. ഇനി ടൊമാറ്റോ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നവരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മുടെ ടൊമാറ്റോ ഒക്കെ സോഫ്റ്റായി ചിക്കൻ മസാല റെഡിയായി. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് ഒരു ചിക്കനുണ്ട്. ഇനി ഈ ചിക്കനും ചിക്കൻ മസാലയും കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇത് ഫ്രോസൺ ചിക്കനായ കാരണം ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും നമ്മൾ കുക്ക് ചെയ്യാൻ നേരത്ത്. അതുകൊണ്ട് ഇത് വേകാൻ ആവശ്യത്തിനുള്ള ഒരു കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചിക്കന് ഒട്ടും വേവില്ല. അപ്പം നമുക്കൊരു ഇതൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് വെന്ത് കിട്ടും. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊരു പത്ത് മിനിറ്റോളമായി അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ chicken curry വെന്തു, വെള്ളമെല്ലാം ആവശ്യത്തിന് വറ്റി. ഞാൻ കുഴമ്പ് പരുവത്തിനാണ് chicken curry ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം അധികം വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നേരത്തെ നിങ്ങൾക്ക് വാങ്ങാം. നമ്മുടെ അടിപൊളി രുചിയുള്ള chicken curry റെഡിയായി. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനായിട്ട് ചക്ക ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളുടെ പ്ലാവേന്ന് ഇട്ട് കൊണ്ടുവന്ന ചക്കയാണ്. ഇവിടെ ഇഷ്ടംപോലെ ചക്ക ഇവിടെ ഉണ്ടാകും. അപ്പോൾ ചക്ക നമ്മൾ ക്ലീൻ ചെയ്ത് അതിൻ്റെ ചവണിയും കുരുവും കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്താണ് ഞാൻ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നീളത്തിലും വട്ടത്തിലും വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. ഇത് പെട്ടെന്ന് വേകും, പത്ത് മിനിറ്റ് പോലും ഇല്ല ഈ ചക്കയുടെ വേവ്. ഞാൻ ഈ പാത്രത്തിന് ഒരു പാത്രം ചക്ക അരിഞ്ഞെടുത്തു. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഈ ചക്ക വേഗം വേകുന്ന കാരണം അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇത് വേകുമ്പോഴത്തേക്കും നമുക്ക് ചക്കയിൽ അരച്ചിടാനുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം.
ഇത് അരയ്ക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് ഒരു വലിയ മുറി തേങ്ങ ചിരണ്ടി വച്ചിരിക്കുന്ന, ആറ് ചെറിയ ഉള്ളി, രണ്ട് ചെറിയ കഷ്ണം വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക് അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്. ഇനി നമുക്കിത് മിക്സിയിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ട് ഒതുക്കിയെടുക്കാം. അധികം അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഇനി നമുക്കൊരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ അരപ്പ് റെഡിയായി. അതുകൊണ്ട് ഇപ്പുറ ചക്ക വെന്താണ് ഇരിക്കുന്നത്. ഇനി നമ്മുടെ ഈ വെന്ത ചക്കയിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തീ ഒരു ഏറ്റവും ലോ ഫ്ലെയിമിൽ വയ്ക്കുക. അരപ്പ് ഒന്ന് പയ്യെ ചൂടായി കിട്ടാൻ വേണ്ടി മാത്രം. ഇത് കണ്ടോ, ഈ ചക്കയ്ക്ക് ഒട്ടും വേവില്ല. അതുകൊണ്ട് വെന്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് പെട്ടെന്ന് കുഴഞ്ഞു പോവുകയും ചെയ്യും. നമ്മുടെ അരപ്പിട്ട് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. ഞാൻ ഈ അരപ്പൊന്ന് ചൂടാക്കി കിട്ടാൻ വേണ്ടി മാത്രം ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഈ സ്റ്റൗ വെച്ചിരിക്കുന്നത്. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. നമ്മുടെ വെരി ഹെൽത്തി ആൻഡ് ഡിലീഷ്യസ് ചക്കപ്പുഴുക്ക് റെഡിയായി. ഇനി നമുക്കിത് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ കഴിച്ചു നോക്കി, നമ്മുടെ ചിക്കൻ കറിയും ചക്കപ്പുഴുക്കും നല്ല അടിപൊളി രുചിയിൽ വന്നിട്ടുണ്ട്. If you like my video, please don't forget to subscribe my channel. Thank you for watching. See you soon with another video. Until then, everyone take care and bye.